രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE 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 എന്ന ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്കേറെ പ്രിയപ്പെട്ട പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളെക്കുറിച്ചും നിങ്ങൾ സന്ദർശിക്കേണ്ട ക്ഷേത്രങ്ങളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. എല്ലാ തിങ്കളാഴ്ചയും പന്ത്രണ്ട് മണിക്ക് നാരായണീയത്തിൻ്റെ ക്ലാസ്സുണ്ട്. ചൊവ്വാഴ്ച പന്ത്രണ്ട് മണിക്ക് രാധാറാണിയുടെ ക്ലാസ്സുണ്ട്. രാധാറാണിയെക്കുറിച്ചുള്ള ആ വിവരങ്ങൾ, അതായത് രാധാറാണിയുടെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കഥ നിരവധി റിസർച്ച് നടത്തി അവതരിപ്പിക്കുന്നു. വ്യാഴം പന്ത്രണ്ട് മണി അഷ്ടപതിയുടെ ക്ലാസ്, വെള്ളിയാഴ്ച പന്ത്രണ്ട് മണി മോക്ഷം കിട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് ധർമ്മപദത്തിൻ്റെ ക്ലാസ്, ഉടൻ ഉപനിഷത്തിന്റെ ക്ലാസ് ആരംഭിക്കുന്നു. മരണത്തെ കീറിമുറിക്കുന്ന കഠോപനിഷത്ത്.
ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടി സ്പോക്കൺ ഇംഗ്ലീഷ് ഉണ്ട്. അല്ല, എൻ്റെ അടുത്ത് വന്ന് പഠിക്കണമെന്നുള്ളവരാണെങ്കിൽ കൊല്ലത്ത് വന്നാൽ മതി, സ്റ്റേ ചെയ്ത് പഠിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ജ്യോതിഷപരമായ കാര്യങ്ങൾ, ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം, ജ്യോതിഷം എന്ന ഹെഡിങ്ങിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് പ്ലേലിസ്റ്റിനകത്ത്. എന്തെങ്കിലും ജ്യോതിഷപരമായ സംശയം ഉണ്ടെങ്കിൽ nine six four five triple three triple nine description ബോക്സിൽ നമ്പറുണ്ട്, എന്നെ വിളിച്ചാൽ മതി. ഇത് തികച്ചും സൗജന്യമായിരിക്കും. അതേ കണക്ക് തന്നെ അഷ്ടാവക്ര ഗീതയുണ്ട്, പിന്നെ ടെമ്പിൾസ് എന്ന ഹെഡിങ് ഉണ്ട്. അതേ അതില്ലാത്തുള്ള എല്ലാം നിങ്ങൾ നോക്കുക. ഭക്തമീരയെക്കുറിച്ചുണ്ട്, പിന്നെ ഹിന്ദുക്കൾ അറിയേണ്ടവ എന്ന് പറഞ്ഞുണ്ട്. ജനറൽ ഐറ്റത്തിൽ വളരെ പ്രധാനപ്പെട്ട അറിവുകൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വായിക്കുക. രാധികാ കവചം രണ്ടുണ്ട്. രണ്ട് രാധികാ കവചവും കൃഷ്ണപ്രിയ പാടിയിട്ടിട്ടുണ്ട്. അത് കേൾക്കുക. അതിൻ്റെ ക്ലാസ്സും ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനേ വാലി രാധാ റാണി കി ജയ്. എൻ്റെ മാതാവ് രാധാ റാണി കി ജയ്. എനിക്ക് സർവ്വൈശ്വര്യങ്ങളും വാരിക്കോരിത്തരുന്ന എൻ്റെ പൊന്ന് രാധാറാണിയമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. അപ്പൊ നമുക്ക് ആരംഭിക്കാം. കടുത്ത കൃഷ്ണഭക്തനായ ഞാനെങ്ങനെ രാധാഭക്തനായെന്നുള്ളതുണ്ട് നിശ്ചയമായും കേൾക്കണേ. ഉപനിഷത്തിന്റെ ക്ലാസ് ഉടൻ ആരംഭിക്കുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് കൃത്യമായി കിട്ടുന്നതാണ്. പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം. പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിൽ ഒരിക്കൽ ഞാൻ വന്നിട്ടുണ്ട് എന്ന് മാത്രവുമല്ല, മുത്തപ്പനെ കുറിച്ചുള്ള സകല വിവരങ്ങളും എനിക്ക് തന്ന കണ്ണൂരിലെ വളരെ നല്ലവരായ ആളുകൾക്ക് അങ്ങേയറ്റം നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. കണ്ണൂരിലെ മനുഷ്യർ വളരെ നല്ലവരാണ്. എനിക്ക് ഒരുപാട് പേരെ പരിചയമുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കൊരു ആത്മബന്ധം ഏതുമായിട്ടുണ്ട്, കണ്ണൂരുമായിട്ടുണ്ട്. അവർക്ക് എന്നോടും ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. വിശ്വാസമല്ല, സത്യം തന്നെയാണ്. അപ്പൊ കണ്ണൂരിലെ നല്ലവരായ ആൾക്കാർക്ക് ഞാൻ എൻ്റെ ഹൃദയത്തിൽ തട്ടിയ നന്ദി പറയുന്നു. പ്രത്യേകിച്ചും സാ എനിക്ക് ഈ വിവരങ്ങൾ നൽകിയ സാവിത്രി അന്തർജനം, ബ്രഹ്മദത്തൻ നമ്പൂതിരി, ശ്രീധരൻ നമ്പൂതിരി, ഇവർക്കൊക്കെ അങ്ങേയറ്റത്തെ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ പറശ്ശിനിക്കടവ് മുത്തപ്പൻ കണ്ണൂർ ജില്ലയിലാണ്. വളർ വളപട്ടണം പുഴയോരത്തെ ഒരു കടവാണ് ശരിക്കും പറശ്ശിനിക്കടവെന്ന് പറയുന്നത്. കണ്ണൂരിൽ നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്റർ വരും. ഇവിടെ ഇതിൻ്റെ ഐതിഹ്യം പറയുകയാണെങ്കിൽ മട്ടന്നൂരിനടുത്തുള്ള അയ്യങ്കര അയ്യങ്കര ദേശം, മട്ടന്നൂരിനടുത്തുള്ള അയ്യങ്കര ദേശത്തെ നാടുവാഴിയുണ്ട്. അദ്ദേഹത്തിന്റെ പേര് അയ്യങ്കര നമ്പൂതിരി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് പാടിക്കുറ്റി അമ്മ എന്ന പാർവതി അന്തർജനം, പാടിക്കുറ്റി അമ്മ. ഇവർക്ക് മക്കളില്ല. മക്കളില്ലാത്തത് കൊണ്ട് ഇവർ ഒരുപാട് നേർച്ചകളും ഒരുപാട് ദാനങ്ങളും ഒക്കെ നടത്തി. എന്നിട്ടും ഭഗവാൻ എന്തോ കനിഞ്ഞില്ല, മക്കളെ കിട്ടാതായി. അപ്പോൾ ഒരു ദിവസം നമ്മളുടെ പാടിക്കുറ്റി അമ്മ എന്തു ചെയ്തു എന്നറിയാമോ? ഏഴ് തോഴിമാരോടൊത്ത് കൊട്ടിയൂരിലെ തിരുവഞ്ചിറയിൽ കുളിക്കാനായിട്ട് പോയി. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. കുളിയൊക്കെ കഴിഞ്ഞ് തോർത്തുമ്പോൾ നോക്കിയപ്പോ കാണാം കുളക്കടവിലെ പാറയുടെ മുകളിലൊരു ദിവ്യ ശിശു, ആയിരം പൂർണ്ണ ചന്ദ്രന്മാരുടെ ശോഭ. എന്തൊരു ഓമനത്തമുള്ള കുട്ടി. ഓടിച്ചെന്നു. ഓടിച്ചെന്നിട്ട് ആ കുട്ടിയോട് ചോദിച്ചു, നീ ആരാ മോനെ, നീ ആരാ മോനെ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഞാനൊരു അഗതിയാണ്, എനിക്ക് ആരോരുമില്ല എന്ന് പറഞ്ഞു. അപ്പോ പറഞ്ഞു, നിനക്ക് ഞാനുണ്ട് മകനെ എന്ന് പറഞ്ഞ് അവനെ ചേർത്ത് വെച്ചു. അവനാകട്ടെ നല്ല മുത്തുപോലെ തിളങ്ങുന്നു. അങ്ങനെ മുത്തുപോലെ തിളങ്ങുന്ന അവനെ പാടിക്കുറ്റി അമ്മ മുത്തപ്പാ മുത്തപ്പാ, എന്റെ മുത്തപ്പാ, എന്റെ പൊന്നു മുത്തപ്പാ എന്ന് വിളിച്ചു. അതേ മുത്തപ്പൻ ജനിക്കുകയാണ്, മുത്തുപോലെ തിളങ്ങുന്നവൻ മുത്തപ്പൻ. അങ്ങനെ ഈ കുഞ്ഞിനെ അങ്ങ് ഓമനിച്ച് ലാളിച്ചങ്ങ് വളർത്തി. കാരണം ഇല്ല, കൊച്ചുങ്ങളില്ലാതിരുന്ന് കിട്ടിയതല്ലേ. അങ്ങനെ ഈ പൈ പയ്യൻ വളർന്ന് വളർന്ന് വലുതായി. പക്ഷേ ഈ പയ്യൻ കള്ളു കുടിക്കും, വേട്ടയാടി മാംസം കഴിക്കും, അങ്ങനെ ഊരു ചുറ്റി നടക്കാൻ തുടങ്ങി. ഇത് കണ്ടപ്പോൾ അയ്യങ്കര നാടുവാഴിക്ക് ഭയങ്കര സങ്കടമായി. അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ പോവുകയാണ്, എൻ്റെ മകൻ ഇങ്ങനെ മാംസം കഴിക്കുന്നു, മദ്യം കഴിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ മുത്തപ്പൻ അവരുടെ കാൽക്കൽ വീണ് നമസ്കരിച്ചിട്ട് തൻ്റെ അവതാര ഉദ്ദേശം പറഞ്ഞു. പറഞ്ഞിട്ട് പറഞ്ഞു, ഇനി എനിക്ക് പോകാൻ സമയമായെന്ന് പറഞ്ഞ് അവൻ അവരോട് യാത്രയായി. പാടിക്കുറ്റി അമ്മയുടെ കാൽക്കല് കുമ്പിട്ട് ആ പാദങ്ങള് നമസ്കരിച്ചു. കാരണം തൻ്റെ മാതാവാണതെന്ന് പറയുന്നത്. അവിടെ നിന്നും നമ്മുടെ മുത്തപ്പൻ കുന്നത്തൂർ പാടിയിലെത്തി. അവിടെ ഒരു ഗുഹയിൽ കയറിയിട്ട് നമ്മുടെ മുത്തപ്പൻ മുപ്പത്താറ് വർഷക്കാലം ശിവനെ അങ്ങനെ ധ്യാനിക്കുകയാണ്. മുപ്പത്താറ് വർഷം. അപ്പൊ മുത്തപ്പനെ പരിചരിക്കാനായിട്ട് മൂത്തോൻ ചന്നൻ എന്ന ഒരു ചെത്തുകാരനാണ് കൂടെ ഉണ്ടായിരുന്നത്.
അപ്പം പനങ്കള്ളും ചുട്ട മത്സ്യവും ദിവസേനെ മുത്തപ്പന് ഈ ചന്നൻ കൊണ്ട് കൊടുക്കും. ഒരിക്കല് ചന്നനെ കാണാതായി. അപ്പൊ ചന്നന്റെ ഭാര്യ എന്തു ചെയ്തു? കുന്നത്തൻ പാടി പ്രദേശം ഉണ്ടല്ലോ, ആ പ്രദേശത്തിന്റെ സാമന്തപ്രഭുവാകുന്ന കുന്നുമ്മൽ വാഴുന്നവരെ അറിയിച്ചു. അവരുടനെ പ്രശ്നം വെച്ചു. പ്രശ്നം വെച്ച് കഴിഞ്ഞപ്പം കാണാം നമ്മുടെ ചന്നൻ ഒരു കല്ലായി മാറിയിരിക്കുന്നതായി പ്രശ്നത്തിൽ തെളിഞ്ഞു. അപ്പോൾ വീണ്ടും ഇതിന്റെ കാരണം എന്തെന്നറിയാൻ വെച്ചപ്പോൾ എന്താണ് അവർ കണ്ടതെന്നറിയാമോ? നമ്മുടെ മുത്തപ്പൻ പനയിൽ കയറി ആ കള്ളു കുടിക്കുന്നു. ഇത് കണ്ടപ്പോ ചന്നന് ദേഷ്യം വന്നു. ദേഷ്യം കൊണ്ട് ചന്നൻ നമ്മുടെ മുത്തപ്പനെ എയ്യാൻ തുടങ്ങി. അപ്പം മുത്തപ്പൻ നമ്മുടെ ചന്നനെ ഒന്ന് ക്രോധത്തോടെ നോക്കിയതും ഈ ചന്നൻ എന്തായി മാറി? ശിലയായിട്ട് ശിലയായിട്ട് അങ്ങ് മാറിപ്പോയി. അപ്പൊ ചന്നന്റെ ഭാര്യ ഓടി വന്ന് മുത്തപ്പനെ കണ്ടിട്ട് മുത്തപ്പന്റെ കാൽക്കൽ വീണ് സർവ അപരാധങ്ങളും ഏറ്റുപറഞ്ഞു, ക്ഷമിക്കണേ എന്ന് പറഞ്ഞു. എല്ലാ ദിവസവും അങ്ങേക്ക് കള്ള് തരാമേ, ഞാൻ വാക്ക് തരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഈ സ്ത്രീയുടെ ഭക്തി കണ്ടപ്പോൾ മുത്തപ്പന് മനസ്സലിയുകയും മുത്തപ്പൻ ചന്നനെ പുനർജീവിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം മുത്തപ്പൻ അവിടുന്നും പോയി. അവിടുന്നും പോയത് പുരുളി മലയിലേക്കാണ് പോയത്. അങ്ങനെ ഇരിക്കുമ്പോൾ ചുഴലി സ്വരൂപത്തിലെ സാമന്തൻ കരിക്കാട്ടിടം നായരുടെ പരദേവതയായ അറയിൽ ഭഗവതിയുടെ തെയ്യക്കോലം കെട്ടിയിരുന്ന തളിയിൽ പെരുവണ്ണാൻ എന്ന് പറയുന്ന ആള്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം എവിടാണ് ചുഴലി സ്വരൂപത്തിലെ സാമന്തൻ കരിക്കാട്ടിടം മനസ്സിലായില്ലേ, നയനാരുടെ പരദേവതയായ അറയിൽ ഭഗവതിയുണ്ട്. അറയിൽ ഭഗവതിയുടെ തെയ്യം കെട്ടിയാടുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തെയാണ് പെരുവണ്ണാൻ എന്ന് പറയുന്നത്. അതായത് തളിയിൽ പെരുവണ്ണാൻ. ഈ തളിയിൽ പെരുവണ്ണാൻ ഒരു ദിവസം ചൂണ്ടയിട്ടപ്പോൾ അദ്ദേഹത്തിന് മീനൊന്നും എന്ത് ചെയ്തില്ല, കിട്ടിയില്ല. അപ്പൊ ഉടനെ എന്ത് ചെയ്തു? മുത്തപ്പനെ അങ്ങ് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് പെരുവണ്ണാൻ വീണ്ടും ചൂണ്ടയിട്ടു. അപ്പോൾ വലിയ ഒരു മത്സ്യം കിട്ടി. അപ്പൊ ഇദ്ദേഹം കൊണ്ടുവന്ന് മുത്തപ്പൻ അത് സമർപ്പിച്ചതിന് ശേഷം കഴിച്ചു. ഇതറിഞ്ഞ് പെരുവണ്ണാന് കള്ളു കൊടുത്തിരുന്ന കുന്നുമ്മൽപുരയിലെ തീയനും പെരുവണ്ണാനോടൊപ്പം മുത്തപ്പനെ പൂജിക്കാൻ പോയി തുടങ്ങി.
ഇപ്പം നമ്മളെ മടപ്പുര നിൽക്കുന്ന സ്ഥലമുണ്ടല്ലോ, ആ മടപ്പുര നിൽക്കുന്ന സ്ഥലത്തായിരുന്നു ഏത് നടന്നുകൊണ്ടിരുന്നത്? ഈ മുത്തപ്പന്റെ പൂജ നടന്നുകൊണ്ടിരുന്നത്. കുറേ കഴിഞ്ഞപ്പം പെരുവണ്ണാന് വയസ്സായി. അപ്പൊ നിത്യപൂജയ്ക്ക് വയ്യാതായി. അപ്പൊ കുന്നുമ്മൽ പുരക്കാരെ ഏൽപ്പിച്ചു, നമ്മുടെ മുത്തപ്പനെ നിങ്ങളിനി നോക്കണമെന്ന് പറഞ്ഞു. അവരാകട്ടെ വളരെ ശ്രദ്ധയോടും വളരെ ഭക്തിയോടും കൂടി മുത്തപ്പനെ പൂജിക്കാൻ തുടങ്ങുകയും അങ്ങനെ മുത്തപ്പനോട് ഒരു കഠിനമായ ഒരു ദൃഢഭക്തി ഇവർക്ക് കുന്നുമ്മൽ പുരക്കാർക്ക് ഉണ്ടായി. അപ്പൊ എള്ളടത്തിൽ ഭഗവതിയായിരുന്നു ശരിക്കും കുന്നുമ്മൽ പുരക്കാരുടെ കുലദൈവം. പക്ഷെ കാലാന്തരത്തില് കുന്നുമ്മൽ പുരക്കാരുടെ കുലദൈവം ആരായി മാറി? നമ്മുടെ ആ മുത്തപ്പനായിട്ട് മാറി. അങ്ങനെ പറശ്ശിനി മടപ്പുരയ്ക്കല് എന്നും ഈ കുടുംബത്തിന് പേര് വന്നു. അങ്ങനെയും കൂടെ ഒരു പേര് വന്നു. ഈ കുടുംബത്തിന്റെ പേര് കാലക്രമേണ എന്തായി മാറി? പറശ്ശിനി മടപ്പുരയ്ക്കൽ എന്ന പേര് അവർക്ക് കിട്ടുകയും മുത്തപ്പൻ അവരുടെ കുലദൈവമാവുകയും ചെയ്തു. ആദ്യം ഒരു ചെറിയ ആരാധനാലയമായിരുന്നു ഈ മാടപ്പുരയിൽ ഉണ്ടായി മടപ്പുരയിൽ ഉണ്ടായിരുന്നത്. പിന്നീട് ഒരു സിദ്ധൻ അദ്ദേഹം ദേശസഞ്ചാരമൊക്കെ നടത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ വാളില് ആവാഹിച്ച് ഒരു ദിവ്യ ശക്തിയെ കൊണ്ടുവന്നിട്ട് ആ ദിവ്യശക്തിയെയും കൂടെ മുത്തപ്പനിൽ ഇവിടെ കൊണ്ടുവന്ന് ലയിപ്പിച്ചു. അതോടെ അതൊരു ഭയങ്കര ആരാധന കേന്ദ്രമായി മാറി. ഇവിടെ മറ്റൊരു ഐതിഹ്യമുണ്ട്. ഇതിൻ്റെ അവസാന ഭാഗത്തൊരു ചെറിയ വ്യത്യാസം, അത് ഇത്രയേ ഉള്ളൂ. പുഴയിൽ ചൂണ്ടയിട്ടിരുന്ന പെരുവണ്ണാൻ തൊട്ടടുത്തുള്ള ഒരു മരത്തിലുണ്ടല്ലോ ഒരു അസ്ത്രം വന്ന് ശരം വന്ന് തറയ്ക്കുന്നത് കണ്ട് ഭയന്നുപോയി. അവൻ ഓടിച്ചെന്ന് അടുത്തുള്ള വീട്ടിലെ തീയക്കാരണവരെ പെരുവണ്ണാൻ വിവരം അറിയിച്ചു. അപ്പോൾ അദ്ദേഹം ഓടി വന്നു. അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി. അദ്ദേഹം ആ അസ്ത്രം തൻ്റെ വീട്ടിലെ അറയിൽ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ച് പൂജിച്ചു. അങ്ങനെ മുത്തപ്പന്റെ ആരാധകരുടെ എണ്ണം കൂടിക്കൂടി കൂടി വന്നപ്പം വേറൊരു ശ്രീകോവില് പണി കഴിപ്പിച്ചു. അവിടെ വന്ന് നമ്മുടെ മുത്തപ്പനെ എന്ത് ചെയ്തു? കുടിയിരുത്തി. ഈ ക്ഷേത്രത്തിന്റെ ഉടമസ്ഥതയെ ചൊല്ലി ശരിക്കും മടയന്റെ കുടുംബവും ഒരു നായർ കുടുംബവുമായി വളരെ കാലം കേസുണ്ടായി. അവസാനം മടയന് അനുകൂലമായി വിധി വന്നു. നമ്മൾ യഥാർത്ഥത്തിൽ മലബാറിൽ ഏതാണ്ട് മുന്നൂറ്റി എട്ടോളം മുത്തപ്പൻ മടപ്പുരയുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനമാണ് കുന്നത്തൂർ പാടിയും പറശ്ശിനിക്കടവ് മുത്തപ്പനും. പിന്നെ പുരുളിമല, കുറുമാത്തൂര്, ചെടിച്ചേരി, കൂവേലി, കുപ്പം, അതേ കണക്ക് തന്നെ പിന്നെ ഏതാണ് കണ്ണപുരം, കുപ്പം, കണ്ണപുരം, അമ്പിലട്ട് ഈ മടപ്പുരകളും വളരെ പ്രധാനവും പ്രസിദ്ധവുമാണ്. വളപട്ടണം വളപട്ടണം പുഴയുടെ പടിഞ്ഞാറേ തീരത്താണ് പറശ്ശിനിക്കടവ്. മടപ്പുര മുത്തപ്പനാണ് അവിടുത്തെ പ്രധാന മൂർത്തി. മരം കൊണ്ടുള്ള മൂന്ന് പീഠങ്ങളാണ് ക്ഷേത്രത്തിലുള്ളത്. മുത്തപ്പനും തിരുവപ്പനും എന്നാണ് സങ്കല്പം. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയാണ്, മുത്തപ്പനും തിരുവപ്പനും എന്നാണ് സങ്കല്പം. ഇളയപുരത്ത് ചാമുണ്ടിയാണ് അവിടുത്തെ ഉപദേവത. ഇളയപുരത്ത് ചാമുണ്ടി. ഈ പറശ്ശിനി മുത്തപ്പനും നമ്പോല മുത്തപ്പനെന്നും വ്യാഖ്യാനമുണ്ട്. പറശ്ശിനി മുത്തപ്പനും നമ്പോല മുത്തപ്പനും എന്നും വ്യാഖ്യാനമുണ്ട്. കിഴക്കോട്ടാണ് ദർശനം. മദ്യവും മാംസവും മത്സ്യവും നേദിക്കും, പക്ഷേ മദ്യം ശ്രീകോവിലിൽ കയറ്റാറില്ല എന്നാണ് ഇവരെന്നോട് പറഞ്ഞത്. പിന്നെ മഠയനാണ് നിത്യപൂജ. മടപ്പുര കുടുംബത്തിലെ കാരണവരെയാണ് മഠയൻ എന്ന് വിളിക്കുന്നത്. സംക്രമത്തിനും വിശേഷ ദിവസങ്ങളിലും നമ്പൂതിരി പൂജയുണ്ട്. പുതുശ്ശേരി ആയിരുന്നു അവിടുത്തെ തന്ത്രം എന്ന് പറയുന്നത്, പുതുശ്ശേരി ആയിരുന്നു. കിരാത വേഷം ധരിച്ച ശിവഭഗവാന്റെ അംശാവതാരമാണ് മുത്തപ്പൻ. കിരാത വേഷം ധരിച്ച സാക്ഷാൽ ശിവഭഗവാന്റെ അംശാവതാരമാണ് മുത്തപ്പൻ. മുത്തപ്പാ കാത്തുകൊള്ളണേ. ശരിക്കും വിഷ്ണുവിൻ്റെ അംശാവതാരമാണ് തിരുവപ്പൻ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ മുത്തപ്പന്റെ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ വൈഷ്ണവരുടെയും ശൈവരുടെയും ഒരു സംഗമമാണ്. അതുകൊണ്ട് തന്നെ മുത്തപ്പനെ കാണാൻ ശിവഭക്തർക്കും ഇഷ്ടമാണ്, വിഷ്ണു ഭക്തർക്കും ഇഷ്ടമാണ്. എല്ലാവരുടെയും ആരാധനാമൂർത്തിയാണ് നമ്മുടെ പൊന്നു മുത്തപ്പനെന്ന് പറയുന്നത്. കുടകിലും തെക്കൻ കർണാടകത്തിലും നായാട്ട് ദൈവവും കൃഷി ദൈവവുമായിട്ടാണ് മുത്തപ്പനെ ആരാധിക്കുന്നത്. കുടകിലാകട്ടെ പുത്തരിച്ചോറ് നേദിക്കുന്നത് മുത്തപ്പൻ ദൈവത്തിനാണെന്നറിയുക. മുത്തപ്പന്റെ തട്ടകത്ത് ആരും പട്ടിണി കിടക്കാൻ പാടില്ലെന്ന് മുത്തപ്പന് നിശ്ചയമാണ്. അതുകൊണ്ട് പണ്ട് മുതൽക്കേ ഇവിടെ സൗജന്യ ഭക്ഷണമുണ്ട്. ഒരു കാലത്ത് മലബാറിലെ രാഷ്ട്രീയ പ്രവർത്തകരുടെ ഒരു വേദിയായി ഈ ക്ഷേത്രം മാറിയിരുന്നു എന്നാണ് എന്നോടവർ പറഞ്ഞത്. രണ്ട് ഉത്സവങ്ങളാണ് ക്ഷേത്രത്തിൽ ആഘോഷിച്ചിരുന്നത്. രണ്ട് ഉത്സവങ്ങളാണ് ക്ഷേത്രത്തിൽ ആഘോഷിച്ചിരുന്നത്. വൃശ്ചികം പതിനാറിന് നടത്തുന്ന പുത്തിരി തിരുവപ്പന ഉത്സവമാണ് ഇതിനകത്ത് പ്രധാനം. ഇരുപതിനാണ് കലശാട്ടം.
ഇതുകൂടാതെ തുലാമാസം ഒമ്പതിന് പുത്തരി വെള്ളാട്ട് മഹോത്സവവുമുണ്ട്. മുത്തപ്പൻ്റെ മഹിമ അറിയണമെങ്കിൽ മറ്റൊരു ക്ഷേത്രത്തിലുമില്ലാത്തൊരു സംഭവമുണ്ട്. നിങ്ങൾ മുത്തപ്പനെ കാണാൻ ചെന്നാൽ നിങ്ങളുടെ മനസ്സിലുള്ളത്, നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ മുത്തപ്പൻ നിങ്ങളോട് പറയും. നിങ്ങൾ എവിടുന്ന് ഹിന്ദിക്കാരനാകട്ടെ അമേരിക്കയിൽ നിന്ന് വന്നാലും ശരി തന്നെ, മുത്തപ്പൻ അറിയാം നിങ്ങളുടെ മനസ്സെന്ന് പറയുന്നത്. അത് എൻ്റെ ഞാൻ രണ്ട് മൂന്ന് പേരെടുത്ത് ചോദിച്ചു. എൻ്റെ ചാനൽ കാണുകയും രാധേ രാധേ ചാനലിനെ സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്ന തളിപ്പറമ്പിലുള്ള ഒരു ആദിത്യമുണ്ട്. അപ്പൊ തളിപ്പറമ്പിലുള്ള ആദിത്യ എന്നോട് പറഞ്ഞു, സാറേ എനിക്കിച്ചിരി മുൻകോപവും ഒരല്പം പിടിവാശിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് മുമ്പ് മുത്തപ്പനെ കാണാൻ ചെന്നു. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സാറേ മുത്തപ്പനെ കാണാൻ ചെല്ലുന്നത് എന്നാണ് തളിപ്പറമ്പിലെ ആദിത്യ എന്നോട് പറഞ്ഞത്. പക്ഷേ ആദിത്യ ആദിത്യയെ മുത്തപ്പനിങ്ങ് അടുത്ത് വിളിച്ചു. അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, നിനക്കല്പം ദേഷ്യം കൂടുതലുണ്ട്, നിനക്കല്പം പിടിവാശി കൂടുതലുണ്ട്. ആദിത്യ ഞെട്ടിപ്പോയി ഞെട്ടിപ്പോയി. അതേ കണക്ക് തന്നെ അശ്വന, കണ്ണൂരുള്ള അശ്വന അശ്വന എൻ്റെ അടുത്ത് പറഞ്ഞു, കൊച്ചിലേ ചെല്ലുമ്പോഴേക്കും മുത്തപ്പൻ പിടിച്ചിട്ട് പറയും, നീ പ്രാർത്ഥിച്ചില്ല ഇന്നലെ, നീ ഇന്നലത്തെ ദിവസം പ്രാർത്ഥിച്ചില്ല, പ്രാർത്ഥിക്കണം എന്ന് പറയുമെന്ന് എന്നോട് അശ്വന പറഞ്ഞു. അങ്ങനെ പല പല ആൾക്കാർക്കും അവരുടെ അനുഭവമുണ്ട്. നമ്മൾ എന്താണോ നമ്മുടെ മനസ്സിലുള്ളത് അത് മുത്തപ്പൻ പറഞ്ഞു തരും. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുത്തപ്പനോട് ചോദിച്ചാൽ അതിന് മറുപടി പറയും. ഇങ്ങനെ ദിവ്യ ദൃഷ്ടിയുള്ള ഒരു ക്ഷേത്രം വേറെ എവിടെയും കാണാൻ പറ്റില്ല. സത്യം പറഞ്ഞാൽ കണ്ണൂരിൻ്റെ ഐശ്വര്യം മുത്തപ്പനാണ്. കണ്ണൂരിൻ്റെ ഐശ്വര്യം മുത്തപ്പനാണ്. കണ്ണൂരിൻ്റെ ഐശ്വര്യമായ മുത്തപ്പനെ, ആ മുത്തപ്പനെ കണ്ണൂർ മാത്രമല്ല എല്ലാ ഊരുകളുടെയും ഐശ്വര്യമാണ് മുത്തപ്പൻ. പക്ഷെ കണ്ണൂരാണ് മുത്തപ്പൻ്റെ ഏറ്റവും വലിയ കേന്ദ്രം. കണ്ണൂരുകാർക്ക് മുത്തപ്പൻ പ്രാണനാണ്. ദേ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, എനിക്കും എൻ്റെ മുത്തപ്പൻ പ്രാണനാണ്, എൻ്റെ മുത്തപ്പൻ. അപ്പോൾ മുത്തപ്പനെ ഞാൻ ആ മുത്തപ്പൻ്റെ പാദങ്ങളിൽ സാഷ്ടാംഗം വീണ് നമസ്കരിക്കുന്നു. മുത്തപ്പ കാത്തുകൊള്ളണേ, മുത്തപ്പ കാത്തുകൊള്ളണേ. അവിടുത്തെ തൃപ്പാദങ്ങളിൽ അഭയം പ്രാപിച്ച ഭക്തനായ എന്നെ കൈവിടാതെ കാത്തുകൊള്ളണേ മുത്തപ്പ. കോടി കോടി നമസ്കാരം, കോടി കോടി നമസ്കാരം, കോടി കോടി നമസ്കാരം. ഒപ്പം മുത്തപ്പൻ്റെ നാട്ടിൽ ജനിക്കാൻ കഴിഞ്ഞ, മുത്തപ്പൻ്റെ പാദങ്ങൾ പതിഞ്ഞ മണ്ണിൽ ജീവിക്കാൻ കഴിയുന്ന കണ്ണൂരുകാർക്കും എൻ്റെ നമസ്കാരം. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹ.